ജീലാനുദിനൻ ഇതൊക്കെ തനി കച്ചോടാണ് എന്താ ജീലാനുദൻ എന്ന് പറഞ്ഞ നിങ്ങൾക്കറിയോ ഞാൻ സാന്ദർഭികമായിട്ട് പറയാം നിബിതൻ എന്ന് പറഞ്ഞാൽ നമ്മള് പറയും ജനിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കുന്നു അപ്പൊ സാധാരണക്കാരന്റെ മനസ്സില് ജീലാനുധൻ എന്ന് പറഞ്ഞ ജീലാനി ജനിച്ചതാണെന്നുണ്ടാവും അല്ലോ ജീലാനി മരിച്ചതാണ് എന്താ ജീലാനി ജനിച്ച ദിവസം ജീലാനുദൻ ആഘോഷിക്കാത്ത അത് റമദാൻ ഒന്നിനാണ് ഓൾറെഡി ആ മാസം പതിനീങ്കൽ ആണ്ടിണ്ട് പന്ത്രണ്ട് മാസത്തെ സ്കെച്ച് കറക്റ്റ് ആണ് ജീലാനുദിനും ഇനി റിഫായി ഷേഖിന്റെ ആണ്ട് അബൂബക്കർ ആണ്ട് അങ്ങനെ വന്ന് ബദരിങ്കൽ ആണ്ട് ഇങ്ങനെ പന്ത്രണ്ട് മാസത്തെ റൊട്ടേഷൻ ഇവരുടെ കയ്യിൽ കറക്ഷൻ അതിനൊപ്പിച്ചുണ്ടാക്കിയതാണ് അതുകൊണ്ട് ഈ ജയിലാനന്ദനൊക്കെ ആഘോഷിക്കുന്ന ആൾക്കാരോട് അദ്ദേഹത്തിന്റെ പേരിൽ പറഞ്ഞ് ഈ പറഞ്ഞത് കിത്താബ് നമ്മുടെ വീട്ടിലുള്ള മൗലി കിത്താബാ പറയണേ വീട്ടിൽ പോയിട്ട് മൊയീതിമാലൊന്ന് എടുത്തു നോക്കാം തൊണ്ണൂറ്റി നൂറ്റി രണ്ട് മുതൽ നൂറ്റൊമ്പത് വരെയുള്ള വരികളെ റിഫായിമാല ഡിസോർഡറാ തമ്മി തല്ലുന്ന ആളുകളായിട്ട് നമുക്ക് നമ്മളിതൊക്കെ മധുഹ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൊല്ലാം െ കുത്തിയാകത്തുള്ള വസ്തുവിനെ പോലെ കാമാഞ നിങ്ങളുടെ കൽപ്പകമെന്നോ വേറ കുപ്പിക്കുള്ളിലുള്ള വസ്തുവിനെ പോലെ മനുഷ്യന്റെ ഹൃദയത്തിലുള്ളതൊക്കെ വൈദിശ്യം പറയാം അത്ര വലിയ ആളൊന്നല്ലോ കണ്ണിൽ ചൊല്ലീയാർ കണ്ടില്ലാഥം നോവേറ മുഹിയദിഷേഖും തമ്മിൽ ഒളിച്ചു കളിക്കുമ്പോ മുഹിയി ഷേന്റെ കണ്ണിന്റെ മേലെ ഷേഖ് കറിയിരുന്നു മൊഹിദീഷേഖ് പറയാ എനിക്ക് കാണാൻ പറ്റിയില്ല അപ്പോ കണ്ടേ സേറ്റ് എന്നൊക്കെ പറഞ്ഞ ചാടിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അവിടെ റിഫായി ഷേഖ് പറയാണ് എല്ലാ അദൃശ്യം അറിയുമെന്ന് പറഞ്ഞിട്ട് മൂപ്പരുടെ കണ്ണിന്റെ മേലെ കയറി എന്നിട്ട് എന്നെ കാണാൻ പറ്റിയിട്ടില്ല കണ്ടോ ഇത് രണ്ട് തൊരീക്കത്തുകാരെ തല്ലൂടിയതാ ഇനി ഇത് മധുഹാവോ ഞാൻ എന്റെ പ്രസംഗത്തിൽ പറയാണ് ഇവിടെ ഒരുമുക്ക് പള്ളിയിൽ ഹത്തീബും മോഹിനും കൂടെ ഒളിച്ചു കളിക്കണ്ട പെട്ടെന്ന് മോഹനെ കണ്ടപ്പോൾ ഹത്തീബ് കണ്ടേ സെറ്റ് നിങ്ങൾ പറയും മോശല്ലേ നമ്മുടെ പണ്ഡിതന്മാരെ പറ്റി ഇങ്ങനെ പറയാൻ പാടുണ്ടോ പാടില്ല മോശാണ് എങ്കിൽ അള്ളാൻ്റെ ഔലിയാക്കളെ പറ്റി അങ്ങനെ പറയാൻ പാടുണ്ടോ വൈദിഷ്യന്റെ പിന്നെ ഒരു രാത്രിയിൽ നാപ്പത് തവണ ജനാപത്ത് കുളിച്ച ആളാണ് അന്ന് മൈക്കും കെട്ടി ഇങ്ങനെ പാട്ടുപാടി നടക്കാൻ പാടുണ്ടോ അത് ഔലിയാക്കറുള്ള സ്നേഹമാണ് അത് ഒരു വരെയും ഞാൻ പറഞ്ഞോളൂ അടുത്തെന്നറിയോ ും കുത്തുബായി വന്നോവർ പാണം മാതീലുംയദിഷ് വാപ്പാടം മുതുകാവുമ്പോ കുത്തുബാണ് കുത്തുബെന്ന് പറഞ്ഞ ഉലിയാക്കലുടെ നേതാവാണ് അല്ലെ ലോകത്തിന്റെ അച്തണ്ടാണ് സി എം മടപൂരിൽ ലോകം നിയന്ത്രിക്കണതൊക്കെ അവിടെ നിന്ന് വരനെ അപ്പൊ ഇപ്പുറത്തെ മൊയ്തീ പിന്നെ റിഫായിമാല പറയാമോ കാലത്ത് പാഷും കാമോ ഞാൻ വാപ്പാടം മുതുകുവിനെക്കാളും വെല്ലുന്ന ഔസായിരുന്നു മുയതിന് കുത്തുപല്ലായിട്ടുള്ളൂ ഞാൻ കുത്തുവിനേക്കാളും വെല്ലുന്ന ഔസാണ്മാലയിൽ അടുത്തവര് നോക്കിയേമെന്നോ വേർ ഭൂമി ഭൂമി എന്റെ കയ്യിൽ ഉണ്ട പോലെയാണ് പന്ത് പോലെയാണ് അപ്പൊ റിഫായിമാല മറുപടി പറഞ്ഞു ബാബാമോ മറുപടി ആലം കാൽ പോരാ ീൻറെ കൈയിലെ ഭൂമിയല്ലേ ഉള്ളോ ആലം പതിനെണ്ണായിരം കിട്ടിയാലും ഈഫായിക്കൊരു കാലടി വെക്കാൻ തകയൂലാ റിഫായിക്കൊരു കാലടി വെക്കാൻ തകയൂലാ വീണ്ടും ും നാല് കിതാബും വൈദീശ ഓതി പഠിച്ചിട്ടുണ്ട് അപ്പൊ ഇവിടെ നമ്മൾ ഉചരിക്കും ഇവിടെ റിഫായിമാലക്കാരൻ കുടുങ്ങി കാരണം എന്താ നാല് കിതാബും കഴിഞ്ഞില്ലേ ഇനി പറയാൻ പറ്റൂലല്ലോ അപ്പൊ റിഫായിമാല മറുപടി എന്നറിയോ ஓதும் போரு காஹான்ச போரிஞ்சியில் தௌராசும் എന്ന് മുഹിയദ്ദീൻ പറഞ്ഞോ വേറെ ഓദാതയാണ് പഠിച്ചത് എന്നാ പ്രിയമുള്ളവര് ഇങ്ങനെ തർക്കങ്ങളോ ഒന്നല്ല രണ്ടല്ല നീണ്ട കിടക്കുന്നുണ്ട് പ്രിയമുള്ളവരെ നിന്ന് നിപ്പില് ഹത്തം ഓതിയതോ ഒറ്റക്കാലിൽ ഓതിയതോ മുതലായ റമദാളിൽ മുപ്പത് നാള് മുല കുടിക്കാതിരുന്നത് നാപ്പത് നാള് മുല കുടിക്കാതിരുന്നത് ഇങ്ങനെ ഇങ്ങനെ എണ്ണിക്കടക്കുമ്പോ പ്രിയമുള്ളവരെ ഇത് മൗലിയാക്കളുടെ പ്രവാചക ന്മാരുടെ അവരെ നിന്നതാ ഇതൊന്നും മധുല്ല നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോ ബുറുദ്ടനുണ്ട് മധു കാണോ ഫാത്തിമായുടെ ജന്മം പറയുന്നുണ്ട് കള്ളത്തോരല്ലേ ഈ വൃദ്ധ പാടും നമ്മൾ വിചാരിക്കുന്നത് സ്പെഷ്യൽ സാധന പണ്ട് പാദരാബാദിൽ നമ്മൾ കേട്ടില്ലേ മൗലായ ിന്ദി മന്നാഹബദ ഇനി വല്ല അർത്ഥമുണ്ട് അർത്ഥമൊന്നുമില്ല ഞാന വസല്ലിം ദായിമൻ പദ നീ എപ്പോഴും രക്ഷയേകണേ ഗണേ അങ്ങനെ പറഞ്ഞേ വസാഹാ ലിന്ദായി മന്നാഹബദ ഇപ്പൊ പറയണ ഉസ്താദ്മാർ പറയാ കേൾക്കാൻ വലിയ സുഖമില്ല അതുകൊണ്ട് അതിനെ മൈക്കൽ ജാക്സൺ സ്റ്റൈലിൽ കൊണ്ടുവരാൻ നിങ്ങൾ ഇന്ന പറയണ്ടോ നിങ്ങൾ യൂട്യൂബിൽ മൈക്കൽ ജാക്സൺ നടിച്ചാൽ ഒറിജിനൽ മൈക്കൽ ജാക്സന്റെ ഇടയിൽ തലയിട്ടിട്ടൊരു മുയിലര് വരും മൂപ്പരാണ് പറഞ്ഞത് അപ്പോ അതിൽ അദ്ദേഹം പറയുന്ന മൈക്കൽ ജാക്സൺ സ്റ്റൈലിൽ കൊണ്ടുവരും അതായത് ഒരാൾ ഇന്ന് പള്ളി ദറസിൽ ചെണ്ട കൊട്ടാൻ പഠിപ്പിക്കണ ഒരാൾ ഇങ്ങനെ ദഫ് ഇങ്ങനെ കമ്മതി ഇങ്ങനെ കൂട്ടു അപ്പൊ ഒരാള് മൈക്കല് അങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അപ്പൊ ഒരാൾ അതിന് ഏഴ് ചൂടുള്ളിലൊക്കെ ചെല്ലാന്ന് എന്നിട്ട് അതിൽ പുക്കിൽ തേങ്ങണ്ണ പോലെ ഇടക്കിടക്ക് ഒരു ഉറുദു ഇങ്ങനെ കയറ്റിക്കൊടുത്താവോ അങ്ങനൊക്കെ പറഞ്ഞത് സംഭവം ഞാൻ ഒരുമുള്ളവരിങ്ങനൊരു മധുണ്ടോ ഇങ്ങനൊരു മധുണ്ടോ അല്ലാൻ ഇങ്ങനെ അങ്ങനെ ചുമച്ച് വിളിക്കലേ നമ്മള് സ്വന്തം വാപ്പാൻ നമ്മളിങ്ങനെ വിളിക്കും അങ്ങനെണ്ടോ വാപ്പോ അടിത്താട്ടൂല്ലേ